അപ്പൊ നമ്മുടെ സ്വദേശി ഷോപ്പിൽ ഇന്ന് കുറച്ചധികം ദേ പാലക്കാട് നിന്ന് നമ്മുടെ രുചി അറിഞ്ഞ കുറേ ആൾക്കാർ നമ്മുടെ ഊണ് കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും KCBയുടെ സ്റ്റാഫുകളാണ്. അപ്പോൾ അവര് വലിയ കുഴപ്പമില്ലാന്നൊക്കെ പറയണ, പ്ലേറ്റിലൊന്നും തന്നെ ഒന്നും കാണുന്നില്ല. അവര് രുചിയായിട്ട് ഭക്ഷണം കഴിക്കണേന്നൊക്കെ തോന്നുന്നു. നമുക്ക് എല്ലാവരോടും തന്നെ ചോദിച്ചറിയാം വിശേഷങ്ങൾ. ആരും തന്നെ പരിചയമുള്ള ഒരാൾ പോലും ഇല്ല. പിന്നെ ഒരു ആള് വലിയ സിനിമയിലൊക്കെ അഭിനയിക്കണാന്നൊക്കെ പറഞ്ഞു, പാട്ടുകാരനാന്നൊക്കെ പറഞ്ഞു.
നാടൻ പാട്ടുകാരൻ
അപ്പം നാടൻ പാട്ട് നമുക്ക് ചോറുണ്ട് കഴിഞ്ഞിട്ട് നമ്മുടെ ചോറിൻ്റെ വിശേഷങ്ങളെ കുറിച്ചുള്ള ഒരു നല്ല പാട്ടൊക്കെ പാടാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആ പാട്ടൊക്കെ ഒന്ന് നമുക്ക് നല്ല ഒരുപാട് കാലമായി നാടൻ പാട്ടൊക്കെ കേട്ടിട്ട് നമുക്ക് നാടൻ പാട്ടൊക്കെ ഒന്ന് കേട്ട് നോക്കാം. ആൻസറൊക്കെ കിട്ടിയാൽ ഉറപ്പായിട്ടും ഞാൻ എല്ലാവരും ഇടുക്കിക്ക് വരും കേട്ടോ. അപ്പം എല്ലാവരും എന്താ പേര്?
പ്രവീൺ.
പ്രവീണ്. അപ്പം പ്രവീണിനോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം.
അങ്ങനെ കിട്ടിയില്ല. ഇവിടെ കുഴപ്പമില്ലായിരുന്നു. ഫുഡ് നല്ല ഫുഡായിരുന്നു. മറ്റേ സർവും സൂപ്പറായിരുന്നു. എന്തായാലും നല്ലൊരു അനുഭവമാണ് ഞങ്ങൾക്ക് ഇവിടെ. ഞങ്ങളുടെ ഫസ്റ്റായിട്ട് വന്നത് കേട്ടോ ഇവിടെ. അപ്പോൾ എല്ലാവരും വന്ന് ഇവിടെ ചെറുതോണി കാണാൻ വേണ്ടി വന്നു. അതൊരു സൂപ്പർ പരിപാടിയായിരുന്നു.
പോലെ നല്ല രുചികരമായിട്ടുള്ള നല്ല ഭക്ഷണമാണ് അത് ഇവിടെ കിട്ടി. വലിയ സന്തോഷം.
നമ്മൾ സന്തോഷവാനാണ്.
ഒന്നാമത്.
ഇപ്പോൾ ഇവിടെ വരുമ്പോഴാണ് നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത് ഞങ്ങൾ അറിയുന്നത്. ഇടുക്കിക്ക് ഞങ്ങൾ ഇതൊന്നും പ്രതീക്ഷിച്ച് വന്നതല്ല.
അപ്പം നമ്മുടെ ഓഫീസിൽ നിന്ന് വന്നതാണ്.
പക്ഷെ ഇവിടെ മൊത്തത്തിൽ നമ്മൾ ഇവിടെ ഒരുപാട് കാഴ്ചകൾ കണ്ടു, എല്ലാം കണ്ടു, എല്ലാം സമാധാനത്തോടും സന്തോഷത്തോടും ഞങ്ങൾ വന്നു. അപ്പോൾ ലാസ്റ്റ് നമുക്കൊരു ഉച്ചയ്ക്കത്തെ ഒരു ഭക്ഷണം ഇത്രയും നല്ല രീതിക്ക് ഇവിടെ കിട്ടുന്നത് പ്രതീക്ഷിച്ചല്ല വന്നത്. പക്ഷേ ഞങ്ങൾ താഴത്തുനിന്ന് വരുന്ന ഒരു അനുഭവം ഞങ്ങൾക്ക് കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പിനെസ്. എന്ന് വെച്ചാൽ ഇവിടെ ഒരു അങ്ങനെ ഒരു സംഭവമുണ്ട്, നിങ്ങളവിടെ കഴിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വേണ്ടി വന്നു. അതുപോലെ വന്നപ്പോൾ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ട ആർക്കും എന്തോ ചോദിച്ച് അത് ആ സാധനങ്ങളൊക്കെ കൂടെ എത്തിച്ചിട്ടുണ്ട്. എല്ലാവരും തൃപ്തികരമായിട്ട് എല്ലാവർക്കും വയറ് നിറച്ച് കഴിക്കാൻ പറ്റാതെ ഉള്ള അവസ്ഥയാണ് ഇപ്പോൾ എല്ലാവർക്കും.
അത്രയും സാധനങ്ങൾ ഇവിടെ ഉണ്ട്, അത്രയും സംഭവങ്ങളുണ്ട്, അത്രയും വിഭവങ്ങളായിട്ടുള്ള ഒരു ഭക്ഷണമുണ്ട്.
അത്
ഇനിയിപ്പോ അതിന്റെ പ്രൈസും കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയില്ല, അത് വരാൻ പോണേ ഉള്ളൂ.
അതെന്നെ പിന്നെ പറയാം.
അത് പിന്നീട് അതിനി വരാൻ പോണേ ഉള്ളൂ.
വളരെ സാധാരണ.
പക്ഷെ
ആ ചേട്ടനും ചേച്ചിക്കും ഒരു ഹായ്.
ഇപ്പൊ കിട്ടിയിട്ടുള്ള ഭക്ഷണം മറ്റുള്ള വിഭവങ്ങളൊക്കെ നോക്കുമ്പോൾ വളരെ ഹാപ്പിയാണ്, എല്ലാവർക്കും തൃപ്തിയായി. ഇവിടെ ഒരു വലിയൊരു നാടൻ ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുള്ളത് അതൊക്കെ പറയാം, എല്ലാം പറയാം.
അവർക്കൊരു ഹായ് പറയേ പ്രസാട്ടാ, ഒരു ഹായ് പറയണം.
അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മളിപ്പോൾ അവിടെ നിന്നൊക്കെ 2-3 എണ്ണം ഞങ്ങൾ കേട്ടു, അതെല്ലാം തട്ടി. എന്നിട്ട് നമ്മുടെ KSEB, ഞങ്ങൾ KSEB സ്റ്റാഫായതുകൊണ്ട് ഞങ്ങളുടെ ആളുകളോട് തന്നെ ചോദിക്കും. വേറെ ആർക്കും ചോദിച്ചാലും പലരും പല അഭിപ്രായം പറയും. പക്ഷെ ഞങ്ങൾ KSEB സ്റ്റാഫിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവർ പറഞ്ഞു നിങ്ങൾ അവിടെ പോയാൽ നിങ്ങൾക്ക് തൃപ്തിയാവും, നിങ്ങളെ പോയി കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതുപോലെ വന്നു കഴിച്ചു. വളരെ എല്ലാവർക്കും വളരെ ഹാപ്പിയായി തൃപ്തിയായി. ഇനി ഇതിലൊന്നും പറയാനില്ല. എന്തായാലും ഇനി വരുന്നവർ ആരാണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ അതേപോലെ തന്നെ ആയിരിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ ആർക്കും മോശം വരില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇനിയിപ്പോൾ നോക്കട്ടെ, ബില്ലും കൂടി നോക്കിയിട്ട് ബാക്കി അഭിപ്രായം പറയാം.
അല്ല, ഒരു ഹായ് പറയും, ഒരു ഹായ് പറയും.
ബില്ല് പറയരുത്.
ചോറിന് 60 രൂപ, മീൻ 70 രൂപയ്ക്കുള്ളൂ കേട്ടോ ചാർജ്.
ഓക്കെ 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 ഓക്കെ.
2080 90 ചോറിന് നമുക്ക് 60 രൂപ ചോറിനുള്ളൂ, മീൻ 70 രൂപയേ ചോറിനുള്ളൂ കേട്ടോ.
അല്ല, ഒരു മൂന്നാമതൊരു ഹായ് പറയും പ്രസാട്ടാ.
അപ്പൊ അതും പറഞ്ഞു കഴിഞ്ഞു.
കുഞ്ഞു കുഞ്ഞു റേറ്റേ ഉള്ളൂ.
ബില്ല് പേ ചെയ്തിട്ടില്ലെങ്കിലും അവർ തന്നെ പറഞ്ഞു കഴിഞ്ഞു ചോറിന് 60 രൂപയുള്ളൂ, മീനിന് 70 രൂപയുള്ളൂ എന്ന് പറയുന്നുണ്ട്.
വളരെ നാടൻ എല്ലാം നല്ല എല്ലാ ഫുഡും
എന്തായാലും മാത്രമല്ല, പൈസ മാത്രമല്ല, നമുക്ക് തരുന്ന സാധനങ്ങൾ എല്ലാം നാച്ചുറലായിട്ട് ഒറിജിനലായിട്ട് എല്ലാം ഇവിടെ ഇവരുണ്ടാക്കിയിട്ടുള്ള പൊടിച്ച് ചെയ്ത് സാധാ ഫുഡ് പൊടിച്ച് ഇവർ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള സാധനങ്ങളാണെന്നുള്ള അറിവുകൊണ്ട് നമുക്ക് സമാധാനത്തിൽ കഴിക്കാം, ധൈര്യമായിട്ട് കഴിക്കാം, ഒരു കേടും ഉണ്ടാവില്ല എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കാം.
നാടൻ ഫുഡ്.
എന്തായാലും കുഴപ്പമില്ല. എന്തായാലും വരിക, വരുന്നവർ ഇടുക്കിയിൽ വന്നവർ ഇവിടെ ഒരു ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നത് എല്ലാവർക്കും ഹാപ്പിയായി.
ഒന്നോടി
ഓക്കെ, പിന്നെ ഉണ്ടാക്കി തന്ന എല്ലാവർക്കും ഭയങ്കര thanks ഉണ്ട്.
ഒരു ഹായ്.
ഹായ്. ഓക്കെ, എല്ലാവർക്കും.
ഒരു രുചികരമായ ഭക്ഷണം.
രുചികരമായ
അതുമാത്രമല്ല, ബിഹേവിങ് അടിപൊളി. ഞങ്ങൾ പാലക്കാട്ടുകാരാണ്. ഞങ്ങൾക്ക് പാലക്കാടിനെ കുറിച്ച് പറയാനേ ഉള്ളൂ. മാമലയും കരിമലയുമുള്ള പാലക്കാടാണെൻ്റെ നാട്, കരിമലയും ഉള്ള പാലക്കാടാണെൻ്റെ നാട്, ചെന്നിയ കീഴക്കരോരങ്ങളുള്ളൊരു നാടാണ് നമ്മുടെ നാട്.
ഫുഡ് നമുക്ക് വിളമ്പി തരുന്നവരുടെ സ്നേഹം കൂടി അതിലുണ്ട്.
സെർവ് ചെയ്യുന്നു.
അതും ഫുഡും എല്ലാം സൂപ്പറാണ്. അപ്പോൾ അതിന് ഭയങ്കരമായിട്ടുള്ളൊരു രുചിയുണ്ട്. ആ രുചി ആസ്വദിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഹായ് പറയും,
ഇനി വരുന്നവരും ഇത് ആസ്വദിക്കാൻ പറ്റും.
ഒരു ഹായ്.